എടാ, ചിക്കൻ ബിരിയാണി പോരെ?
വേണ്ട വേണ്ട, അൽഫാം മന്തി മതി. ഇതാണ്ട് ഇത് മതി.
ആ.
ആ.
ചിക്കൻ ബിരിയാണി മതിടാ.
അല്ല, അൽഫാം മന്തി നല്ലത്.
ഓ, ചിക്കൻ ബിരിയാണി അല്ലേ അവ?
അൽഫാം മന്തി ക്വാണ്ടിറ്റി കൂടുതലുണ്ട്.
അൽഫാം മന്തി വയറ്റിന് ഇത് കേടല്ലേടാ അത് കഴിക്കാൻ?
ക്വാണ്ടിറ്റി കൂടുതലാ.
ആണോ?
ആ.
500 രൂപ അല്ലേ അത്?
ആ.
നമ്മുടെ 500 രൂപ ഇരിക്കുന്നത്.
ആ, ഹാഫിന് 450.
ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ?
ആ, ഉണ്ട്.
പിന്നെ എന്ത്, അൽഫാം മന്തി മതിയോ?
ആ, ക്യാഷ് ഓൺ ഡെലിവറി.
ഹാഫ് ഹാഫ് അല്ലേ?
ആ, 50 രൂപ കൂടും ക്യാഷ് ഓൺ ഡെലിവറി.
ആണോ?
500 രൂപ.
500 രൂപ ആവും.
ആ.
അപ്പൊ അത് സെറ്റ്.
സെറ്റ്.
ഓക്കെ, ഓർഡർ ചെയ്യടാ, ഓർഡർ ചെയ്യ.
തറയുള്ളു.
അത് തന്നെ.
പാലിന്റെ ഒരു 500 രൂപ കൊടുക്കാനുണ്ടല്ലോ. ഇതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നോക്കട്ടെ. കാണുന്നില്ലല്ലോ അത്. ഇതിനകത്തൊരു 500 രൂപ ഉണ്ടായിരുന്നല്ലോ. പക്ഷെ ഞാൻ ഇതിനകത്ത് വെച്ചിരുന്നതാണല്ലോ.
ആ.
ഓ.
മമ്മി അറിഞ്ഞെന്ന് തോന്നുന്നു.
അയ്യോ, അറിഞ്ഞോ?
ആ.
അതെങ്ങനെ?
അവിടെ പറയുന്നു, 50 രൂപ കാശ് പോയായിരിക്കും പറയുന്നു ഇവിടെ.
എന്തോ ചെയ്യും?
ഇത്ര പെട്ടെന്ന് കണ്ടുപിടിച്ചു.
എന്തോ ചെയ്യും?
ഒരു പണി ചെയ്യാം.
ആ.
നീ പറയണം നീ എടുത്തേന്ന്.
ആ.
ഏ?
പറയാം. ആ.
ഞാൻ പറയാം ഞാൻ എടുത്തെന്ന് പറയും.
ആ.
മനസ്സിലായോ?
അത് കൊള്ളാലോ. ആ.
നീ പറ, നീ മമ്മി ഞാൻ എടുത്തെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ഞാൻ പറയും അല്ല ഞാൻ എടുത്തെന്ന് പറയും.
ആ. അപ്പൊ കൺഫ്യൂഷൻ അടിച്ച് പൊയ്ക്കോളൂ.
പാപ്പാടെ കൺഫ്യൂഷൻ അടിച്ചു അമ്മയെ നോക്കോളും.
ആ, അത് കൊള്ളാം.
എന്താ?
അത് മതി.
സത്യല്ലേ?
സെറ്റ്.
ടീച്ച, എന്റെ പേഴ്സിൽ ഇരുന്ന് ഈ 500 രൂപ കാണുന്നില്ലല്ലോ. നിങ്ങൾ ആരെങ്കിലും എടുത്തായിരുന്നോ?
നമ്മൾ 500 രൂപയാണോ? അത് ഞാനാ എടുത്തേ.
അയ്യോ, നീ ആ പൈസ എടുത്താണ് ഓർഡർ ചെയ്തേ? ഞാൻ വിചാരിച്ചു നിന്റെ കാശായിരിക്കുമെന്ന്. നീ കൊള്ളാമല്ലോടാ, അമ്മ 500 എടുത്ത് നീ ഓർഡർ ചെയ്തോ?